എല്ലാവർക്കും നമസ്കാരം. H S S T chemistry, zoology, botany, economics ഈ നാല് സബ്ജക്റ്റിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ വരും എന്നാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ക്ലാസ്സുകൾ ആരംഭിക്കാൻ പോവുകയാണ്. ലോങ് ടൈം കോഴ്സ് ആരംഭിക്കുന്നത് ഏപ്രിൽ ഏഴ് തിങ്കളാഴ്ച നമ്മൾ കോഴ്സ് ആരംഭിക്കാൻ പോവുകയാണ്. ഫീസ് ആറായിരത്തി അഞ്ഞൂറ് രൂപ. നമ്മുടെ സ്റ്റുഡൻസിനൊക്കെ നമുക്ക് എന്തുണ്ടായിരിക്കും? ഓഫർ ഉണ്ടായിരിക്കും. ഓക്കെ, നമ്മുടെ മാസ്റ്റർ കീ അക്കാദമി പഠിച്ച സ്റ്റുഡൻസിനൊക്കെ ഓഫർ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഫീസ് വെറും ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. എക്സാം വരെ ക്ലാസ് പ്രൊവൈഡ് ചെയ്യും. നിങ്ങൾക്ക് വിജയിക്കാൻ എന്തൊക്കെ ആവശ്യമാണോ അതെല്ലാം മാസ്റ്റർ കീ അക്കാദമി പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇനി നമ്മുടെ സ്ഥാപനത്തെ പറ്റി അറിയാത്തവരുണ്ടാകും. മാസ്റ്റർ കീ അക്കാദമി എന്ന സ്ഥാപനം ഞാൻ പൈസ കൊടുത്ത് ജോയിൻ ചെയ്താൽ എനിക്ക് എന്തെങ്കിലും ഗുണം ഉണ്ടാകുമോ? എനിക്ക് ജോലി കിട്ടും. എല്ലാവരും ജോലി കിട്ടാൻ വേണ്ടിയാണല്ലോ കോഴ്സ് ജോയിൻ ചെയ്യുന്നത്, അല്ലാതെ തമാശക്കാരും ജോയിൻ ചെയ്തില്ല. എല്ലാവർക്കും ജോലി വേണം, മാത്രമല്ല ടീച്ചേഴ്സുമാണ്, അധ്യാപകരുമാണ്. നിങ്ങൾക്കൊരു വിശ്വാസക്കുറവുണ്ടാകും, എന്തുകൊണ്ട് ഞാൻ ആ സ്ഥാപനം ജോയിൻ ചെയ്യണം? അത് ഞാൻ പറഞ്ഞു തരാം എന്തുകൊണ്ട് ജോയിൻ ചെയ്യണമെന്ന് നോക്കാം. ജോയിൻ ചെയ്യാനുള്ള കാരണമാണ് നിങ്ങൾക്ക് പിറകിൽ കാണുന്നത്. ഏറ്റവും കുറഞ്ഞ കാലയളവിൽ ഏറ്റവും കൂടുതൽ ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനം തോമസ് കുട്ടി, സാനിറ്ററി കെമിസ്ട്രി ഒന്നാം റാങ്ക്. ബി എസ് സി കെമിസ്ട്രിക്കാർക്കും എം എസ് സി കെമിസ്ട്രിക്കാർക്കും ഒന്നിച്ചറിയാം, ആയിരങ്ങൾ മത്സരിച്ച പരീക്ഷയാണ്. അതിൽ ഒന്നാം റാങ്കും മൂന്നാം റാങ്കും എല്ലാം കിട്ടിയത് മാസ്റ്റർ കീ അക്കാഡമിക്കാണ്. അടുത്തത് Sumayya, dairy farm instructor first rank. ലക്ഷക്കണക്കിന് ആൾക്കാർ മത്സരിച്ച പരീക്ഷ, ലക്ഷക്കണക്കിന് ആൾക്കാർ മത്സരിച്ച പരീക്ഷ ഒന്നാം റാങ്ക്. ഒന്നാം റാങ്ക് മാത്രമല്ല, ആ ലിസ്റ്റിലെ മെജോറിറ്റി ആൾക്കാർ പഠിച്ചത് മാസ്റ്റർ കീ അക്കാഡമിയിലാണ്. അടുത്തത് ഞങ്ങളുടെ ആദ്യത്തെ ഫസ്റ്റ് റാങ്ക് ജൂനിയർ സയന്റിഫിക് അസിസ്റ്റന്റിന് ലിനു കുരുവിള. പിന്നീട് അസിസ്റ്റന്റ് സയന്റിസ്റ്റിന് ആരാണത്? ധന്യ. ഐശ്വര്യ ഫാർമസിക്ക് first rank. Laboratory technician first rank ആണ് ആര്? കീർത്തി വിജയൻ. സീമാൻ ഫസ്റ്റ് റാങ്ക് ആണ് ആര്? അക്ഷയ്. അരുണ് എന്താണ് ജൂനിയർ ക്ലർക്ക് പരീക്ഷ ഫസ്റ്റ് റാങ്ക് ആണ്. അതായത് ഏറ്റവും കുറഞ്ഞ കാലയളവിൽ ഏറ്റവും കൂടുതൽ ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനം. വളരെ കോൺഫിഡൻ്റ് ആയിട്ടാണ് ഞങ്ങൾ ഇതെല്ലാം പറയുന്നത്. ഞങ്ങളുടെ പ്രത്യേകതകൾ ചുമ്മാതെ പഠിപ്പിച്ചു പോവല്ല. റെക്കോർഡ് ക്ലാസ് ഉണ്ടാകും, ലൈവ് സെക്ഷൻ ഉണ്ടാകും, ടോപ്പിക് വൈസ് എക്സാം ഉണ്ടാകും, ഡൗട്ട് ക്ലിയർ ലൈവ് സെക്ഷൻ ഉണ്ടാകും, മൊഡ്യൂൾ വൈസ് എക്സാം ഉണ്ടാകും, പി ഡി എഫ് മെറ്റീരിയൽ ഉണ്ടാകും, മോഡൽ എക്സാം ഉണ്ടാകും. ഞാനൊരു സന്തോഷമുള്ള കാര്യം, എനിക്ക് സന്തോഷമുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ H S S T notification വരുമെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഒരുപാട് കുട്ടികൾ എന്നെ വിളിച്ചു ചോദിക്കുന്നു, സാർ നിങ്ങളുടെ കോഴ്സ് എന്നാണ് ആരംഭിക്കാൻ പോകുന്നത്? കാരണം ഞങ്ങളുടെ SCIENTIFIC OFFICER result കൊണ്ടാണ്.
SCIENTIFIC OFFICER ഒരുപാട് കുട്ടികൾ ജോയിൻ ചെയ്തു, ഒരുപാട് ഒരു ഗുണകരമായി. എക്സാം ഹാളിൽ ഇറങ്ങി എക്സാം എഴുതി കഴിഞ്ഞ് ഒരുപാട് എന്നെ വിളിച്ചു, സാർ നിങ്ങൾ പഠിപ്പിച്ചത് തന്നെയാണ് വന്നതെന്ന് പറഞ്ഞത്. അതാണ് ഞങ്ങളുടെ ഒരു കോൺഫിഡൻസ് പറയുന്നത്. എനിക്ക് ഉറപ്പുണ്ട് ഈ H S S T പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ പഠിക്കാൻ പോകുന്ന സ്ഥാപനം master key academy ആയിരിക്കും, തർക്കമില്ല. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. ക്ലാസ് ആരംഭിക്കുന്നത് ഏപ്രിൽ ഏഴാം തീയതിയാണ്. ഫീസ് ആറായിരത്തി അഞ്ഞൂറ് രൂപ. ഞങ്ങളുടെ സ്ഥാപനത്തിൽ പഠിച്ച എല്ലാവർക്കും ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. Thank you.